ബസ്സിൽ വെച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്ത സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ഈ ഒരു വീഡിയോ ഒരു യുവാവിന്റെ ആത്മഹത്യയിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു കേസിൽ പ്രതി ഷിംജിതയ്ക്ക്, വീഡിയോ പ്രചരിപ്പിച്ച പ്രതി ഷിംജിതയ്ക്ക് ജാമ്യമില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ ഒരു വാർത്ത കേരള സമൂഹം ഒന്നാകെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ചില ഫെമിനിസ്റ്റുകളൊക്കെ മാത്രമാണ് ഈ ഷിംജിതയ്ക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നത്. കുറച്ച് ചില ഫെമിനിസ്റ്റുകളും അതുപോലെ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാള്, അങ്ങനെ കുറച്ച് പേര് മാത്രമാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ മുന്നോട്ട് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ കോഴിക്കോട് കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് കോടതിയാണ് ഇപ്പോൾ ജാമ്യം തള്ളിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത കേൾക്കാൻ കേരളക്കര ഒന്നാകെ കാത്തിരിക്കുക തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഒറ്റ വാക്കിൽ തന്നെ കോടതി ഈ പ്രതിക്ക് ഇപ്പോൾ ജാമ്യമില്ല എന്ന് പറയുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഈ പ്രതി പുറത്തിറങ്ങി, ജാമ്യം അനുവദിച്ച് പുറത്തിറങ്ങുകയാണെങ്കിൽ അത് സാക്ഷികളെ സ്വാധീനിക്കാൻ കാരണമാകുമെന്ന് കണ്ടെത്തലാണ് ഈ ഷിംജിതയ്ക്ക് ജാമ്യം നിഷേധിച്ചത് എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഇപ്പോഴും ഈ പ്രതിയായിട്ടുള്ള ഷിംജിത മുസ്തഫ മഞ്ചേരി ജയിലിലാണ് കഴിയുന്നത്. പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ പോലും നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ജനങ്ങൾക്ക് ഒന്നടങ്കം പ്രകോപിതരായിട്ടുള്ള ഒരു പ്രമാദമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാമ്യം അനുവദിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു കാരണം ഈ പ്രതി പ്രതി സാക്ഷികളെ സ്വാധീനിക്കുമെന്നതും, രണ്ടാമത്തെ കാരണം ജനങ്ങൾ ഒന്നാകെ പ്രകോപിതരായതുകൊണ്ട് ഈ പ്രതിക്ക് നേരെ എന്തെങ്കിലും അക്രമം ഉണ്ടാകുമെന്ന ഒരു കാരണത്താലുമാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരു വിഭാഗം ജനങ്ങൾ മാത്രമല്ല, സമൂഹത്തിലെ നാനാ തുറകളിലുള്ള ജനങ്ങളും ഈ ദീപക്കിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അങ്ങോട്ട് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് വാർത്താ മാധ്യമങ്ങളൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ജാമ്യം അനുവദിച്ചുകൂടാ എന്നാണ് പറയുന്നത്. അതിൽ തന്നെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രതി സാക്ഷികളെ സ്വാധീനിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ സാക്ഷികളെ സ്വാധീനിച്ച് മൊഴി മാറ്റി ഒന്നും ഈ ഷിംജിത മുസ്തഫ അങ്ങനെ രക്ഷപ്പെടണ്ട. ചെയ്തതിന് തക്കതായ ശിക്ഷ അനുഭവിച്ച് തന്നെ തീർക്കണം. കൂടാതെ മറ്റൊരു കാരണം കൂടിയൊക്കെ പറയുന്നുണ്ട്. ഷിംജിത മൊബൈലിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇവർക്ക് തെളിവായിട്ട് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള പൂർണ്ണമായിട്ടുള്ള പരിശോധനയും കാര്യങ്ങളും നടന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ പരിഗണിക്കുക എന്ന് കൂടി അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലെ രേഖകളെല്ലാം ആദ്യം പരിശോധിച്ച് സൈബർ സെല്ലും പോലീസുമെല്ലാം പരിശോധനയ്ക്ക് ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ തെളിവെടുപ്പും തെളിവെടുപ്പ് കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് രണ്ടാമത് പ്രതിയെ ചോദ്യം ചെയ്യാനുള്ള ഒരു ഒരുക്കമുണ്ടാവുകയുള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കൂടാതെ അന്ന് ഈ ബസ് ഓടിക്കൊണ്ടിരുന്ന അതേ റൂട്ടിൽ തന്നെ അതേ ബസ്സിൽ കയറി കുറെ രേഖകൾ ശേഖരിക്കാനുണ്ട്, കുറെ കാര്യങ്ങൾ ശേഖരിക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ശേഷമൊക്കെയാണ് ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കുക എന്നൊക്കെയാണ് പറയുന്നത്. കൂടാതെ ഈ ഈ ഒരു ഇതിന് ശേഷം ഈ സഹയാത്രിക ഈ ഷിംജിതയ്ക്കെതിരെ പരാതി കൊടുത്തിരുന്നു. കൂടാതെ ഈ ബസ്സിലുള്ള ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. അപ്പം ഇങ്ങനെയുള്ള സാക്ഷികളുടെ മൊഴി മാറ്റാൻ കാരണമാകും എന്ന് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ജാമ്യം ഇപ്പോ റദ്ദ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹയാത്രികയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്നത്. കൂടാതെ ഈ പ്രതി നൽകിയിരിക്കുന്ന നൽകിയിരുന്നു എന്ന് പറയുന്ന ഒരു പരാതിയുണ്ട്, ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറയുന്ന ഒരു പരാതിയുണ്ട്, അതുകൂടി പരിഗണിക്കണം എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ഈ നിമിഷം നമുക്ക് അറിയാൻ കഴിയുന്നത് ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം അനുവദിക്കുന്നില്ല എന്നാണ്, അനുവദിച്ചില്ല എന്നാണ്. അങ്ങനെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിച്ചതായിരുന്നു ഈ ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം ലഭിക്കരുത് എന്നും. ഇപ്പോ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് ഈ അങ്ങനെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്.